ആയിഷാത്ത രാവിലെ ഏഴ് മണിക്ക് എത്തുമെന്ന് പറഞ്ഞു, ഏഴ് മണിക്ക് തന്നെ എത്തി. വളരെ ഉഷാറോടെയാണല്ലോ എത്തിയത്.
നമുക്ക് ജയിക്കണ്ടേ?
അതേ ഊർജം കാണുന്നുണ്ടല്ലേ, നല്ല പോരാട്ട വീര്യം എപ്പോഴും ഉണ്ട്.
ഓ, അതുണ്ട് അതുണ്ട് അതുണ്ട്.
എന്താ എന്താണ് പ്രതീക്ഷ?
പ്രതീക്ഷ ഞങ്ങൾ ജയിക്കും.
ആദ്യ വോട്ട് തന്നെ രേഖപ്പെടുത്തി അല്ലേ?
ആ,
എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ അതേപോലെ ഇപ്പോഴും എത്തി വോട്ട് രേഖപ്പെടുത്തി. അതേപോലെ ആളുകളൊക്കെ വരുന്നുണ്ടോ? ബൂത്തൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയേ?
ബൂത്ത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
ആ
കാരണം ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ടതാ.
ആ
അതുകൊണ്ട് വീണ്ടും കണ്ടതിൽ സന്തോഷം.
ഇനിയിപ്പോ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കും.
ആ, വരട്ടെ വരട്ടെ, നമ്മളുടെ കുട്ടികളൊക്കെ വരട്ടെ, അവരെല്ലാം ചെയ്യട്ടെ.
കഴിഞ്ഞ തവണ അൻവറിനായിരുന്നു വോട്ട്, തവണ സ്വരാജിന്.
അത് നിങ്ങൾ എന്തിനാ ചോദിക്കണേ എന്നോട്?
എന്തായാലും ഇപ്പൊ രാവിലെ തന്നെ ഈ വോട്ടർമാരൊക്കെ ആയിഷാത്ത വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ നേരത്തെ എത്തിയിട്ടുണ്ട്.
വളരെ സന്തോഷമായില്ലേ? എൻ്റെ രാജ്യം എന്നെ അംഗീകരിക്കണ്ടല്ലോ അല്ലേ? എൻ്റെ കുട്ടികളും.
എന്താ എന്താണ് പ്രതീക്ഷ?
അതുണ്ട് അതുണ്ട്. പ്രതീക്ഷ ഞങ്ങൾ ജയിക്കും.
ആദ്യ വോട്ട് തന്നെ രേഖപ്പെടുത്തി അല്ലേ?
ആ,
എല്ലായ്പ്പോഴും ഉള്ള പോലെ തന്നെ അതേപോലെ ഇപ്പോഴും എത്തി വോട്ട് രേഖപ്പെടുത്തി. അതേപോലെ ആളുകളൊക്കെ വരുന്നുണ്ടോ? ബൂത്തൊക്കെ കണ്ടിട്ട് എന്താ തോന്നിയേ?
ബൂത്ത് കണ്ടപ്പോൾ വളരെയധികം സന്തോഷം തോന്നി.
ആ
കാരണം ഞാൻ കുറേ കാലങ്ങൾക്ക് മുമ്പ് കണ്ടതാ.
ആ
അതുകൊണ്ട് വീണ്ടും കണ്ടതിൽ സന്തോഷം.
ഇനിയിപ്പോ ആളുകൾ എത്തിക്കൊണ്ടേയിരിക്കും.
ആ, വരട്ടെ വരട്ടെ, നമ്മളുടെ കുട്ടികളൊക്കെ വരട്ടെ, അവരെല്ലാം ചെയ്യട്ടെ.
കഴിഞ്ഞ തവണ അൻവറിനായിരുന്നു വോട്ട്, തവണ സ്വരാജിന്.
അത് നിങ്ങൾ എന്തിനാ ചോദിക്കണേ എന്നോട്?
എന്തായാലും ഇപ്പൊ രാവിലെ തന്നെ ഈ വോട്ടർമാരൊക്കെ ആയിഷാത്ത വരുന്നത് കാത്തിരിക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ കുറെ ആൾക്കാർ നേരത്തെ എത്തിയിട്ടുണ്ട്.
വളരെ സന്തോഷമായില്ലേ? എൻ്റെ രാജ്യം എന്നെ അംഗീകരിക്കണ്ടല്ലോ അല്ലേ? എൻ്റെ കുട്ടികളും. അത് മതി.
ഒരു വാപ്പ നമ്മക്കൊരു പേരിടും, ആ പേര് മരിക്കുമ്പോൾ നമുക്ക് ആ പേര് വേണം. ഒരാളെ അടിമയായിട്ട് നിൽക്കാൻ പാടില്ല രാഷ്ട്രീയത്തിൽ. ഇയാൾ ഈ നൂറ്റി നാൽപ്പത് എം എൽ എമാരെ കൂട്ടത്തിൽ ആണത്തത്തിൽ പിണറായിൻ്റെ അപ്പൻ്റെ അപ്പനെ പറഞ്ഞ മനുഷ്യനാ മൂപ്പര്. ആർക്കും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. അത് മൂപ്പരെടുത്ത് കള്ളത്തരമില്ലാത്തതുകൊണ്ടാ. വേറെ ലോലൊക്കെ ഈ പോക്കറ്റ് നടക്കാൻ നടക്കുക. ഇയാൾക്ക് ഇയാൾക്ക് ഇത്ര കോടി ഉറുപ്പ്യൻ്റെ സ്വത്തുണ്ട് അയാൾ കാണിച്ചല്ല, ഒരു ഉറുപ്പ്യൻ്റെ വരുമാനം അയാൾക്കില്ല. ഇല്ലത് മുഴുവൻ കമ്മ്യൂണിസ്റ്റുകാർ ഊറ്റിയെടുത്ത് ഊറ്റിയെടുത്ത് ചണ്ടിയാക്കിയിട്ട് വിട്ട അയാളെ. എന്നിട്ടിപ്പോൾ അയാൾ ചതിച്ച് ചതിച്ച് പറഞ്ഞുകൊണ്ട് എടുക്കുക. അയാളെ കയ്യിൽ കാ ഉറുപ്പല്ല, നമ്മളെ പോണത്തോ എന്തെങ്കിലും കൊടുത്തെങ്കിൽ തന്നെയുള്ളൂ. കുറച്ച് ഭൂമിയുണ്ട്, ആ ഭൂമിൻ്റെ കണക്ക് അയാൾ പറയുന്നത് അൻപത്തെട്ട് കോടി പറഞ്ഞത്. അല്ല, അയാൾക്ക് പത്ത് ഉറുപ്പ്യ വരുമാനം അയാൾക്കില്ല.
ഈ സി പി എമ്മിന്റെ ചതി പോലെ തന്നെ വി ഡി സതീശന്റെ ചതിനെ കുറിച്ച് P V Anwar പറയുന്നുണ്ടായിരുന്നു. അദ്ദേഹം കോൺഗ്രസിലേക്കില്ല എന്നല്ല പറഞ്ഞത്, വി ഡി സതീശന്റെ കോൺഗ്രസിലേക്കില്ല എന്നാണ് പറയുന്നത്. അപ്പോൾ വി ഡി സതീശന്റെ നിലപാടുകൾ, അൻവറിനോടുള്ള സമീപനമൊക്കെ ശരിയായിരുന്നോ?
ഒരിക്കലും ശരിയായിട്ടില്ല. മൂപ്പര് വിചാരിച്ച് നമ്മളെ സ്വീകരിക്കും വിചാരിച്ചിട്ട് മൂപ്പര് യു ഡി എഫിന് അനുകൂലമായിട്ട് ഇതുവരെ നിന്ന്. എൻ്റെ എൻ്റെ ഭാഷയിൽ പറഞ്ഞാൽ ക്വാളിഫിക്കേഷൻ ഇല്ല എനിക്ക്. ഞാൻ രണ്ടിന് മൂന്ന് കഴിച്ചാൽ സ്കൂളിൽ പോയിട്ടില്ല.
ആദ്യം കോൺഗ്രസ്സുകാർ ഒരു കല്യാണം ഇയാളെ കഴിച്ച് വയനാട്ടിൽ നിന്ന് ഒരു പെണ്ണ് കെട്ടി. നിങ്ങൾ അറിഞ്ഞിട്ട് ഒരു പഞ്ചായത്ത് മെമ്പറെ കിട്ടിയിട്ട് ഒരു ഭരണം കിട്ടി. ചുങ്കത്തറ വന്നും കണ്ടു രണ്ടാമായി കോൺഗ്രസ്സുകാർ അയാളെ കല്യാണം കഴിച്ച്. ഇപ്പൊ മൂന്നാമത്തെ കല്യാണത്തിന് അന്വേഷണം നടത്തണമെന്ന് പറഞ്ഞ് എന്ത് സ്ഥിരത കോൺഗ്രസിനുള്ളത്? നിങ്ങൾ പറയും മൂന്നാമത്തെ കല്യാണത്തിന് അന്വേഷണം നടത്തുന്നത്. കോൺഗ്രസ്സുകാർ രണ്ട് കല്യാണം മൂപ്പരെ കഴിച്ച് അന്ന് അന്വേഷണം ഒന്നുമില്ല, അന്ന് ചൊങ്കും ചൊർക്കൊക്കെ ഉണ്ടായിനി. ഇപ്പൊ അന്വേഷണം നടത്തണമെന്നാണ് പറയുന്നത്. പിന്നെ എന്താ കോൺഗ്രസിന്റെ സ്ഥിതി? ഒപ്പം പോയ പുതിയാപ്പിളാര് ലീഗുകാർക്ക് അതിൽ സംശയമില്ല, അന്വേഷണം നടത്തേണ്ട ആവശ്യമില്ല. ഇപ്പൊ കോൺഗ്രസ്സുകാർക്ക് അന്വേഷണം നടത്തേണ്ടത്. ആ
അത് കോൺഗ്രസിനോട് ഈ ഒരു കാര്യത്തിൽ കോൺഗ്രസിനോടുള്ള അതേ നിലപാടായിരുന്നില്ല ലീഗിൻ്റെത്.
ആ
ലീഗ് അൻവറിനെ പ്രത്യക്ഷമായിട്ടോ പരോക്ഷമായിട്ടോ പിന്തുണയ്ക്കുന്നത് പോലെ തോന്നിയിട്ടുണ്ട്. ഏഹ് അപ്പോൾ ഇത്തരത്തിൽ സാധാരണക്കാരായ ജനങ്ങളുടെയും ഇത്തരത്തിലുള്ള സപ്പോർട്ടുകളെല്ലാം കൊണ്ട് അൻവറിന് ജയിച്ചു കയറാൻ പറ്റുന്നൊരു സാഹചര്യം തന്നെയാണോ നിലമ്പൂരുള്ളത്?
അത് അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പാണക്കാട് തങ്ങൾ വരെ അടിമയാണ്. പാണക്കാട് തങ്ങൾ കോൺഗ്രസിന്റെ അടിമയാണ്. ഇവിടെ പരിപാടിക്ക് യു ഡി എഫിന്റെ പരിപാടിക്ക് തങ്ങൾ വന്നിട്ടില്ലായിരുന്നു. പിറ്റേന്ന് രാവിലെ തങ്ങളെ പിടിച്ചു കൊണ്ടുവന്ന് അയാൾ പോരാൻ പാടില്ലല്ലോ. അയാൾക്ക് അയാൾ അയാൾ സമുദായത്തിൽ അയാളെ ഒരു മുസ്ലിമാണ്, അയാൾക്കൊരു ഉറപ്പ് വേണ്ടേ? അത് അയാൾക്കില്ല. അയാളും കോൺഗ്രസിന്റെ അടിമയാണ്.
അപ്പൊ പൂർണ്ണമായിട്ടും അൻവറിനെ ഒറ്റപ്പെടുത്തുന്ന സമീപനമാണോ ഈ ഇരു മുന്നണികളും നടത്തിയത്?
അതന്നെ എന്താ അൻവറിനെ ഒറ്റപ്പെടുത്തിയേക്ക് തന്നെ U D F L D F ഒറ്റപ്പെടുത്തിയേക്ക് തന്നെയാണ്.
അപ്പൊ അൻവറിന് പിന്തുണയായിട്ട് ഇനി ഉള്ളത് ജനങ്ങൾ മാത്രമാണ്.
യുവാക്കള് തോന്നി യുവാക്കൾ അൻവറിൻ്റെ ഒപ്പം തന്നെയാണ്. കുറച്ച് പ്രായമുണ്ട് സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ. അല്ലാത്ത ലീഗും കോൺഗ്രസും മുഴുവൻ അടിമകളാ. പാണക്കാട് തങ്ങൾ വരെ അടിമയായി പോയി. ഇവിടെ യു ഡി എഫിന്റെ കൺവെൻഷനിൽ തങ്ങൾ വന്നിട്ടില്ല കച്ചറ കൂടിയപ്പോ പിറ്റേന്ന് രാവിലെ തങ്ങളെ പിടിച്ചു കൊണ്ടുവന്നില്ലേ?
കാരണം അവർക്കത് വലിയൊരു ക്ഷീണം ഉണ്ടാക്കും അങ്ങനെ വന്നില്ലെങ്കിൽ. അതുകൊണ്ടാണ് അവര് കൊണ്ടുവന്നതെന്ന് തോന്നുന്നു. പക്ഷെ തങ്ങൾ വരാൻ പാടില്ലായിരുന്നു അല്ലെ?
ആ എന്റെ സംശയം. ഒരു മുസ്ലിമാനാണെങ്കിൽ വരാൻ പാടില്ല. നമ്മളൊരു വാക്ക് പറഞ്ഞാൽ അവിടെ ഉറച്ചു നിൽക്കണം. അതാ ഞാൻ പറഞ്ഞത്. എൻ്റെ വാപ്പ എനിക്കിട്ട് പേര് അൽവിക്കുട്ടിയാണ്. അത് മരിക്കുമ്പോൾ അൽവിക്കുട്ടിയായി ജീവിക്കണം എന്നില്ല മരിക്കണം എന്നില്ല അഭിപ്രായത്തിലാണ് ഞാൻ നടക്കുന്നത്.
ആ ഒരു ചോദ്യം ചോദിക്കട്ടെ, പി വി അൻവറിനോട് ഇത്രത്തോളം ഒരു സ്നേഹം തോന്നാനുള്ള പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണ്?
ആ അയാൾ ജീവി അയാളെ വീട്ടിലേക്ക് ചെന്നിട്ട് ഒരാളെ അയാളെ പുച്ഛിച്ച് തള്ളിയിട്ടില്ല. അയാൾ സാധാരണക്കാരൻ്റെ കൂടെയാണ് ഏത് നേരത്തും. അതിൽ യാതൊരു സംശയമില്ല. നമ്മൾ ഇത് ഇസ്തിരിട്ടിങ്ങാണ്ട് ഇങ്ങനെ ബലം പിടിച്ച് നടന്നിട്ട് കാര്യമല്ല. സാധാരണക്കാരൻ്റെ അടി നിങ്ങൾ വീടി വലിക്കടിച്ചാൽ മൂപ്പര് വീടി വലിക്കും. നിങ്ങൾ കട്ടൻ ചായ കുടിക്കുകയാണെങ്കിൽ മൂപ്പര് കട്ടൻ ചായ കുടിക്കും. മറ്റവർക്ക് ഐറ്റം വേറെ വേറെ വേണ്ടത്, ഓൽക്ക് ഐറ്റംസ് വേറെ വേണ്ടത്. അൻവർ കുടിക്കണ നമ്മൾ കുടിക്കണ കട്ടൻ ചായ അവർ കുടിക്കൂല. അത് നിങ്ങൾക്ക് തന്നെ കണ്ടാലറിയാലോ.
യു ഡി എഫിന്റെ ഭാഗത്തുനിന്ന് ഇപ്പൊ കേട്ടൊരു പ്രതികരണത്തില് അവരൊരു ആരോപണം പറഞ്ഞത്, അല്ലെങ്കിൽ അവർ വിമർശനം പറഞ്ഞത്, ഈ അൻവർ ഇവിടെ വേറൊന്നും അദ്ദേഹത്തിന് പറ്റിയിട്ടല്ല, അല്ലെങ്കിൽ അദ്ദേഹം വിദേ വിദേശത്തേക്ക് പോയിട്ടല്ല ഇപ്പൊ ഒരു ഇലക്ഷൻ വരുന്നത്, അദ്ദേഹം ശരിക്കും ഈ മണ്ഡലത്തെ കൈയൊഴിഞ്ഞതാണെന്നുള്ളൊരു ഗുരുതരമായ ഒരു വിമർശനം ഇപ്പൊ കേട്ടിട്ടാണ് വരുന്നത്.
ആ ആ ആ ആ ആ ആ ഉം
ഈ വിമർശനത്തിൽ എങ്ങനെയാണ് നിങ്ങൾ മറുപടി കൊടുക്കുന്നത്?
ഞങ്ങൾ മറുപടി കൊടുക്കല്ല. ഈ അൻവറിനെ രാജിവെപ്പിച്ചത് ഈ കോൺഗ്രസ്സുകാരനാ, വി ഡി സതീശനാ.
രാജിവെപ്പിച്ച് പുറത്തിറങ്ങിയപ്പോൾ ഇട്ട് ചവിട്ടി, അതാ ഉണ്ടായത്.
ഓ, അതാണ് അതിന്റെ പിന്നിലെ കളി.
ആ ആ അൻവറിനെ അറിയില്ല. അൻവർ വിചാരിച്ച് ഇത് അവിടെ ഇപ്പൊ ഈ മൂന്നാം കല്യാണം ഏറ്റെടുക്കണ മാതിരി ഏറ്റെടുക്കുമെന്ന് വിചാരിച്ചു കോൺഗ്രസ്സുകാർ. അങ്ങനെ ഒന്നും രണ്ടും കഴിഞ്ഞ് മൂന്നാമത്തെ ഏറ്റെടുക്കുന്ന പറഞ്ഞാൽ ഏറ്റെടുത്ത് മൂന്നാമത്തിലാണല്ലേ അന്വേഷണം വന്നത്. അപ്പൊ അൻവറിനെ രാജിവെപ്പിച്ചത് വി ഡി സതീശനാ.
അപ്പോ ഈ ഒരു തെരഞ്ഞെടുപ്പ് അല്ലെങ്കിൽ അൻവറിന്റെ ഈ ഒരു പോരാട്ടം പിണറായി വിജയനെതിരെയും വി ഡി സതീശനെതിരെയുള്ള ഒരു പോരാട്ടമായിട്ട് തന്നെ കാണാം അല്ലെ?
എന്തേ സംശയം? വി ഡി സതീശനും പിണറായി രീതിയിൽ ഇടപെടലും പോവും.
പോകും.
ആ, യാതൊരു സംശയമില്ല.
ഈ രണ്ടുപേരും നമ്മൾ ഡീൽ തന്നെ ഉണ്ട്.
ആ, ഈ ഒരു വ്യക്തി
ചതിവഴികൾ മെനഞ്ഞപ്പോൾ ഈ നാട് ചേർത്തു പിടിച്ചതാണ്. അവരാണ് നീതിയുടെ കൊടി വീഴാതെ കാക്കാൻ പി.
തീർച്ചയായിട്ടും പറഞ്ഞോളൂ.
പി P V Anwar ഒറ്റയ്ക്ക് യു ഡി എഫിന് എൽ ഡി എഫിനും കെടാ കെട പിടിച്ചും കൊണ്ട് യുവാക്കളെയും കൊണ്ട് നടക്കുക. ഒരു കവല പ്രസംഗത്തിന് ഈ ആളെ കിട്ടിയിട്ടില്ല പി വി അൻവറിന്. ഒക്കെ ഞങ്ങളെ പോലത്തെ ആൾക്കാരാണ്. ഞങ്ങളെന്താ പ്രസംഗിക്കണത്? നേരെ മറിച്ച് യു ഡി എഫിന് എം പി എം പിമാരുണ്ട്, എം എൽ എമാരുണ്ട്, മന്ത്രിമാരുണ്ട്, എൽ ഡി എഫിനും ഉണ്ട്. ഇപ്പൊ ഞാൻ പോകുന്ന വഴിക്ക് മുഴുവനും എല്ലായിടത്തും പൊതുവാ നടക്കുക.
അതെ അതെ
യു ഡി എഫിൻ്റെ എൽ ഡി എഫിന് പൊതുവാ.
അതെ.
പി വി അൻവറിന് എന്ത് പൊതുവാ ഉള്ളത്?
ഇവിടെ രമേശ് ചെന്നിത്തല വന്നു, വി ഡി സതീശൻ വന്നു, അങ്ങനെ ബഹളമാണല്ലോ വി ഡി.
ആ,
അപ്പോ പി വി അൻവറിന് ആരാണ് നിങ്ങളാണുള്ളത്?
ഞങ്ങൾ തന്നെയാണുള്ളത്. ഇന്ന പോലത്തെ വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരല്ലത്. ഞങ്ങൾ എന്ത് പ്രസംഗിക്കാനാ? ഞങ്ങൾ ഞങ്ങൾ എന്താ വെച്ചാൽ കത്രികക്ക് വോട്ട് ചെയ്യണമെന്ന് ജനങ്ങളോട് പറയല്ലാതെ ഞങ്ങൾക്ക് ഒരു ഒന്നും പറയാനില്ല.